എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ഒന്ന് നോക്കുക. ഇത് വെള്ളറട പഞ്ചായത്തിൽ നടന്ന ഒരു സംഭവമായിട്ടാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. അതായത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ പെരുങ്കടവിള ബ്ലോക്കിൽ വെള്ളറട പഞ്ചായത്തിൽ പഞ്ചാങ്കുഴി വാർഡിൽ നടന്ന ഒരു സംഭവമാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്, അതായത് സിയോൺ പെന്തക്കോസ്ത് ദൈവസഭയുടെ ബോർഡ്, നെയിം ബോർഡ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അധികൃതർ അഴിച്ചു മാറ്റുകയാണ്. അപ്പോൾ ഈ വീഡിയോ പ്രചരിക്കുന്നത് എങ്ങനെയാണ്? മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ നിർദ്ദേശപ്രകാരം പെന്തക്കോസ്തൽ സഭയുടെ ബോർഡ്, വെള്ളറട പഞ്ചായത്തിൽ വെച്ചിട്ടുള്ള ഈ പെന്തക്കോസ്തൽ സഭയുടെ ബോർഡ് അധികാരികൾ അഴിച്ചു മാറ്റും. ഇത് സത്യമാണെങ്കിൽ, മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പെന്തക്കോസ്തൽ സമൂഹത്തിന് നേരെയുള്ള ഒരു വലിയ വെല്ലുവിളിയാണ്. കാരണം എത്രയോ ബോർഡുകൾ, ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ബോർഡുകൾ, മുസ്ലിം മോസ്കുകളുടെ ബോർഡുകൾ, കത്തോലിക്ക യാക്കോബായ ഓർത്തഡോക്സ് സഭയുടെ ബോർഡുകൾ അവിടെ പലതും റോഡ് സൈഡിലുണ്ട്. പിന്നെ പെന്തക്കോസ്റ്റൽ സഭയുടെ ബോർഡ് മാത്രം എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മാറ്റുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് അത്യന്തം ഖേദകരവും ദൗർഭാഗ്യപരമായി പോയി. കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് പെന്തക്കോസ്റ്റൽ സഭകൾക്ക് നേരിടുന്ന വലിയ ഭീഷണി ഇത് കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് സാധ്യമല്ല. പല പെന്തക്കോസ്തുകാരും നോർത്ത് ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തങ്ങളുടെ കാലിൻ്റെ ചോട്ടിൽ നിന്ന് മണ്ണ് പോകുന്നത് ആരും തിരിച്ചറിയുന്നില്ല. ഏതാണ്ട് 24 ലക്ഷത്തിലധികം പെന്തക്കോസ്റ്റൽ വിശ്വാസികളുള്ള ഈ കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കാര്യം നടക്കുന്നത്? ഒന്ന്, പെന്തക്കോസ്റ്റൽ സഭയിൽ നിന്ന് ഒരു MPയോ ഒരു MLAയോ എന്തിനേറെ ഈ പറയുന്ന അളവിലുള്ള അല്ലെങ്കിൽ സംഖ്യയിലുള്ള പഞ്ചായത്ത് മെമ്പർമാർ പോലും ഇല്ല. അത് ഗ്രാമപഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്ത് മെമ്പേഴ്സ് ഇല്ല. ഇത് തന്നെ ഇതിനൊരു പ്രധാനപ്പെട്ട കാരണമായി തീരുകയാണ്. അപ്പോൾ പെന്തക്കോസ്റ്റൽ സഭകൾക്ക് നേരിടുന്ന ഈ പ്രശ്നങ്ങളെ പല സംഘടനകൾ പെന്തക്കോസ്റ്റൽ സമൂഹത്തിലുണ്ട്. യുണൈറ്റഡ് പെന്തക്കോസ്റ്റൽ കൗൺസിലുണ്ട്, പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുണ്ട്, ക്രിസ്ത്യൻ ഐക്യവേദിയുണ്ട്, ഇങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. ഈ സംഘടനകളൊക്കെ പെന്തക്കോസ്റ്റൽ സഭകൾക്ക് നേരെ വരുന്ന ആക്രമണങ്ങളെയും അവർക്ക് നേരെ വരുന്ന പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യാനായിട്ടുള്ളതാണ്. എന്നാൽ ഇത്തരത്തിലുള്ള സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ പെന്തക്കോസ്റ്റൽ സഭകൾക്ക് നേരെ വരുന്ന ഈ ആക്രമണങ്ങളെ പലപ്പോഴും അത് ചെറുക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും ഈ പഞ്ചായത്തിൽ നടന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തി ഇത് അത്യന്തം ഖേദകരവും ദൗർഭാഗ്യകരമാണ്. അതുമാത്രമല്ല, ആർക്കു വേണമെങ്കിലും കയറി എന്തും ചെയ്യാം. പെന്തക്കോസ്തൽ സമൂഹത്തിൻ്റെ ദേവാലയങ്ങൾ തകർക്കുക, അവരുടെ പാസ്റ്റർമാരെ ഉപദ്രവിക്കുക, പള്ളിയുടെ ബോർഡ് എടുത്ത് മാറ്റുക, അവരെ ചീത്ത പറയുക, അവരെ വഴി തടയുക, സുവിശേഷം പറയുന്നത് നിരോധിക്കുക, ഇത്തരത്തിലുള്ള പ്രവണതകൾ ചെയ്യുന്നത് അത് ശരിയായ ഒരു നടപടിയല്ല. ഇതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് പെന്തക്കോസ്തൽ സമൂഹം ഉണരണം. നോർത്ത് ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് UP-യിലേക്കും ബീഹാറിലേക്കും ഛത്തീസ്ഗഡിലേക്കും ജാർഖണ്ഡിലേക്കും നോക്കിക്കൊണ്ടിരിക്കാതെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും, അതായത് ഭരണപക്ഷമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പെന്തക്കോസ്തൽ സമൂഹത്തിന് ഒരു ന്യായവും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരാജയപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിലനിന്നുകൊണ്ട് യാതൊരു പ്രയോജനവും പെന്തക്കോസ്തൽ സമൂഹത്തിനില്ല എന്നുള്ളതും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികൾക്ക് ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ മാത്രം കാര്യങ്ങളിലാണ് ശ്രദ്ധ. ഇടതുപക്ഷവും വലതുപക്ഷവും ഒരു പ്രത്യേക തീവ്ര സ്വഭാവമുള്ള അല്ലെങ്കിൽ തീവ്ര ചിന്താഗതിയുള്ള, പെട്ടെന്ന് പ്രകോപിക്കുന്ന, പെട്ടെന്ന് ദേഷ്യം വരുന്ന, മറ്റുള്ളവരെ പെട്ടെന്ന് ആക്രമിക്കുന്ന ഒരു തീവ്ര സ്വഭാവമുള്ള ഒരു പ്രത്യേക മതക്കാരോട് മാത്രമാണ് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും താല്പര്യം. എന്നാൽ ശാന്തതയോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ക്രൈസ്തവ സമൂഹത്തെയും പ്രത്യേകിച്ച് ആർക്കും യാതൊരു ദോഷവുമില്ലാതെ ജീവിക്കുന്ന പെന്തക്കോസ്തൽ സമൂഹത്തെയും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും കണ്ണെടുത്താൽ കാണാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഈ അവസ്ഥ മാറണം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും പ്രതികരണവും ഉണ്ടാകണം. സിയോൺ പെന്തക്കോസ്ത് ദൈവസഭയുടെ ബോർഡ് അവിടെ നിന്ന് എടുത്തു മാറ്റുവാൻ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തു എന്നിവർ ആരോപിക്കുമ്പോൾ ഇത് എത്രമാത്രം ഇത് ശരിയാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുകയും ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും അതുപോലെ ബന്ധപ്പെട്ട അധികാരികളെയും അറിയിക്കാൻ പെന്തക്കോസ്തൽ സമൂഹം തയ്യാറാകണം. എന്നെങ്കിൽ മാത്രമേ കേരളത്തിൽ പെന്തക്കോസ്തൽ സമൂഹത്തിന് നിലനിൽപ്പുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക.